എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് സിറിയയിൽ നിന്നുള്ള ഒരുപാട് അപ്ഡേറ്റുകൾ പറയാൻ വേണ്ടിയിട്ട്. കാരണം സിറിയയിലത്തെ ഓരോ നിമിഷവും പുതിയ പുതിയ വാർത്തകൾ, അപ്ഡേറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യം തന്നെ പറയാനുള്ളത് ഈ ഒരു സിറിയ പിന്നെ അധിനിവേശം, ഈ തീവ്രവാദികളുടെ ഇതിൽ നിന്ന് ഏറ്റവും വലിയ പരാജയം സംഭവിച്ചത് രണ്ട് രാജ്യങ്ങൾക്കാണ്. ഒന്ന് Iran ഉം മറ്റൊന്ന് റഷ്യക്കുമാണ്. റഷ്യ ഇപ്പം ശരിക്കും കുടുങ്ങിയിരിക്കുകയാണ്. കാരണം അവരുടെ ഒരുപാട് സൈനികർ അവിടെ ഉണ്ട്. അത് റഷ്യക്ക് ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്, സന്തോഷം ദുഃഖം ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ എത്രയും വലിയൊരു ബേസ് പോയി എന്നുള്ള ഒരു ഭയങ്കര ദുഃഖം ഉണ്ടാവുമല്ലോ. ദുഃഖം മാത്രമല്ല, അവിടെ അവിടുന്ന് രക്ഷപ്പെടാനുള്ള എന്തൊക്കെയോ ഭയങ്കര പ്രശ്നങ്ങളാണ്. അത് അവരുടെ ഈ സൈനിക താവളമുണ്ടല്ലോ, അത് മുഴുവൻ തീവ്രവാദികൾ വളഞ്ഞിരിക്കുകയാണ്. അപ്പം അങ്ങനെ അവർ വലിയൊരു പ്രശ്നത്തിലാണ് ഉള്ളത്. അതാണ് അവരുടെ പ്രശ്നം, അവർ അതാണ് അവരുടെ ദുഃഖം എന്ന് പറയുന്നത്. സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ യുക്രൈൻ റഷ്യ യുദ്ധം നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഇത്രയും സൈനികർ തിരിച്ചു വരികയാണെങ്കിൽ അത് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും യുക്രൈനെതിരെ യുദ്ധം ചെയ്യുന്നതിൽ. കാരണം ഒരുപാട് എക്യുപ്മെൻറ്റും കാര്യങ്ങളും ഉണ്ടായി, ഒരുപാട് ടാങ്ക്, വിമാനങ്ങൾ, അങ്ങനെ കുറേ സാധനമില്ലേ. പിന്നെ പത്ത് മുപ്പതിനായിരത്തോളം സൈനികരുണ്ട് അവിടെ. ഇവരൊക്കെ കൂടി തിരിച്ചു വന്നാൽ അത് നല്ലൊരു മുന്നേറ്റത്തിന് വക കൊടുക്കും യുക്രൈനിൽ. പക്ഷേ ഇവിടെ മൊത്തത്തിൽ പരാജയമാണ്. പിന്നെ ഇതിൽ സന്തോഷം എല്ലാവർക്കും വിചാരിക്കണ പോലെ തന്നെ തുർക്കി, Israel, അമേരിക്ക മൂന്ന് രാജ്യങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരു വെടിക്ക് എട്ട് പത്ത് പക്ഷി എന്ന് പറഞ്ഞ പോലെയാണ്. കാരണം ഈ അമേരിക്കയുടെ ഒക്കെ ഒരു മേൽക്കോയ്മ ഉണ്ട് മിഡിൽ ഈസ്റ്റിൽ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ റഷ്യയുടെ സൈന്യം ഉണ്ടായിരുന്നത്, റഷ്യയുടെ സൈനിക താവളം അത് പോയി കിട്ടി. അങ്ങനെ ഒരു വലിയൊരു സമാധാനത്തിലാണ് ഇപ്പോൾ അമേരിക്കയും Israel ഉം ഒക്കെ ഉള്ളത്. കാരണം മറ്റേ Israel ഇനുള്ള ഭയം എന്താണെന്ന് വെച്ചാൽ ഈ Iran എയും സിറിയനെയും ഇറാഖിനൊക്കെ സഹായിക്കുന്നത് റഷ്യയാണെന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ഭയക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അവർ നല്ല സന്തോഷ തിമർപ്പിലാണ്. പിന്നെ Israel നടന്ന് ബോംബിടുകയാണ്. Israel അവർക്ക് പിന്നെ അന്താരാഷ്ട്ര പിന്നെ നിയമങ്ങളൊന്നും ബാധകമല്ല, അവർക്ക് എന്തും ചെയ്യാം. അങ്ങനെ സിറിയയിലത്തെ ഇപ്പോൾ എല്ലാ സ്ഥലത്തും ബോംബിട്ട് നശിപ്പിച്ചിട്ട് അവിടെ ഇപ്പോൾ ഒന്നും ബാക്കിയില്ല. എൺപത് ശതമാനത്തോളം സൈനിക പിന്നെ ഈ അസദിൻ്റെ സൈനിക ഇതുണ്ടല്ലോ, എന്താ പറയുക, അസറ്റ് അസറ്റുകൾ മുഴുവൻ തകർത്തിരിക്കുകയാണ്. ഇനിയും ബോംബിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ ഈ റഷ്യയുടെ താവളമുണ്ട്, ടർട്ടൂസ് എന്ന് അങ്ങനെ എന്തോ പറഞ്ഞൊരു സ്ഥലമുണ്ട്. പിന്നെ ഒരു ഖെവനിം ബേസ് പറഞ്ഞിട്ട് രണ്ടെണ്ണം ഉണ്ട് ഈ റഷ്യക്കാരുള്ളത്. അവിടെയാണ് ഇപ്പോൾ ഭയങ്കര എല്ലാവരും കൂടെ അവിടെ പോയിട്ട് ഇപ്പോൾ ഭയങ്കര ഈ തിരക്കാണ്, ഭയങ്കര ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ട്. അതായത് ഒരുപാട് സൈനികർ അവിടെയാണുള്ളത്, മുഴുവൻ നൂറ് ശതമാനം സൈനികർ അവിടെയാണുള്ളത്. അവിടെ വരെ ഇപ്പോൾ ബോംബിടാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഈ രൂപത്തിൽ പോവുകയാണെങ്കിൽ ഈ പുടിൻ എന്ത് തീരുമാനം എടുക്കാന്ന് നമുക്കൊന്നും അറിയില്ല. എന്തായാലും ഈ തീവ്രവാദികളുമായിട്ട് ബന്ധപ്പെട്ടു എന്നാണ് പറയുന്നത്. അത് കോണ്ടാക്റ്റായി. അങ്ങനെ കോണ്ടാക്ട് ആയതിനു ശേഷം ഈ റഷ്യൻ സൈന്യത്തിന് അവിടുന്ന് പിന്നെ പുറത്തേക്ക് വരാൻ ഉള്ള വഴി ഒരുക്കണമെന്നോ അല്ലെങ്കിൽ ആ ഒരു താവളം തന്നെ സ്ഥിരമായിട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഒന്നും പറയാൻ പറ്റില്ല. ഓരോ ദിവസവും ഓരോ സംഗതികളും മാറി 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 വരികയാണ്. അപ്പോൾ ഒന്നും തന്നെ നമുക്കിപ്പോൾ പറയാൻ സാധ്യമല്ല. പക്ഷെ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ വാർത്തയിൽ കടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ സിറിയയിൽ ഈ തീവ്രവാദികൾ വന്നതിന് ശേഷം ഭയങ്കര സമാധാനമാണ് എന്നാണല്ലോ പറയുന്നത്. അവിടെ ഞാൻ സൈഡിൽ വാർത്ത കാണിക്കുന്നുണ്ട്. അത് അപ്പോൾ അത് നിങ്ങൾ വായിച്ചോ, വായിക്കുക, മെല്ലെ മെല്ലെ പോകണുള്ളൂ, വായിക്കുക. എന്തായാലും ഇതിൻ്റെയൊക്കെ വീഡിയോകൾ, ഇതിൽ വീഡിയോകൾക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാത്തിൻ്റെ വീഡിയോകൾ ഞാൻ എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഉണ്ട്. whatsapp community അതിൻ്റെ ലിങ്ക് ഉണ്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അപ്പോൾ അതിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ ഇതിൻ്റെ എല്ലാ വീഡിയോകളും കാണാം. കാരണം യൂട്യൂബിൽ വീഡിയോ ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ ഓരോന്ന് ഓരോ ആൾക്കാർ വന്നിട്ട് എനിക്ക് ആ വീഡിയോ ലിങ്ക് അയച്ചു തരൂ എന്ന് പറയേണ്ട ആവശ്യമില്ല. എനിക്ക് അങ്ങനെ ഓരോരുത്തർക്ക് അയച്ചു കൊടുത്താൽ എനിക്ക് ഒരു അതിനുള്ള സമയമില്ല. അപ്പോൾ അതുകൊണ്ടാണ് കമ്മ്യൂണിറ്റി ലിങ്ക് ഇട്ടത്. അതിൽ വന്നാൽ നിങ്ങൾക്ക് എല്ലാതും കാണാം. ഓക്കെ, എന്നാൽ ഒന്ന് സ്ക്രോൾ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി വാർത്തകളിലേക്ക് കടക്കുകയാണെങ്കിൽ ആദ്യത്തെ വാർത്ത, പിന്നെ ഇപ്പോൾ കുറച്ച് പത്രക്കാരൊക്കെ ചോദിക്കുന്നത്, ഇപ്പൊ സി എൻ എൻ ഓടി വന്നല്ലോ സിറിയയുടെ ഉള്ളിലേക്ക്, സിറിയ സ്വതന്ത്രമായി, ജനങ്ങൾ അതാ ഇതായി, തീവ്രവാദികൾ തീവ്രവാദികൾ എന്ന് അവർ പറയില്ല. കാരണം തീവ്രവാദികൾ അവരുടെ അവരുടെ ആൾക്കാരായത് കാരണം തന്നെ തീവ്രവാദികൾ എന്ന് പറയില്ല. ആ അത് സ്വതന്ത്ര സമര സേനാനികൾ വന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തള്ളിമറിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നത്, ഇതേ സി എൻ എൻ, ഇതേ ബി ബി സി, ഇതേ അൽ ജസീറ, ഇവരെന്തുകൊണ്ടാണ് ഈ ഗാസയിലേക്ക് പോഞ്ഞത്? അവിടുത്തെ ജനങ്ങളുടെ വിഷമങ്ങൾ എന്തുകൊണ്ടാണ് അവർ ചോദിച്ചറിയാഞ്ഞത് ചോദിക്കുകയാണ്. ഒരുപാട് പാശ്ചാത്യ ചാനലുകളുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അവർ ഈ ഗാസയിലേക്ക് പോകാത്തത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇതാണ് ഇരട്ടത്താപ്പ്. എന്ന് വെച്ചാൽ അവിടെ അവർക്ക് താല്പര്യമില്ല, അവിടെ ജനങ്ങൾ മരിക്കുന്നതിനെ അവർ അനുകൂലിക്കുന്നു. ഇവിടെയാണെങ്കിലോ അവരുടെ ടീമായുള്ള തീവ്രവാദികളാണ് ഇവിടെ പിടിച്ചടക്കുന്നത്. അപ്പൊ ഇത് ഇവരുടെ തീരു ഇത് കാണിക്കൽ പ്രാധാന്യമേറിയതാണ്. പക്ഷെ അവർ ഒരുപാട് സംഗതികൾ മറച്ചു വെച്ചുകൊണ്ടാണ് കാണിക്കുന്നത്. പക്ഷെ അതൊക്കെ തന്നെ ഓരോന്നോരോന്നായി പുറത്തേക്ക് വരികയാണ്. അതായത് ഇവിടെ പറയുന്നത് ഈ ഗാസയിൽ കുട്ടികൾ, ചെറിയ ചെറിയ കുട്ടികളെ വരെ വെട്ടിക്കൊല്ലാണല്ലോ, പിടിച്ചു കൊണ്ടുപോകുന്നു, അവരുടെ ആന്തരിക അവയവം മുറിച്ചെടുക്കുന്നു, പിന്നെ ഈ പാലസ്തീനി സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നു, എല്ലാവരും വെടിവെച്ച് കൊല്ലുന്നു, വീടുകൾ ബോംബിടുന്നു. ഇതൊക്കെ എന്തുകൊണ്ടാണ് ഈ സി എൻ എല്ലൊക്കെ ഒന്ന് പോയിട്ട് കാണിക്കാത്തത്? ഇവിടെ വന്നിട്ട് സിറിയയിൽ വന്നിട്ട് വ്യാജമായിട്ടുള്ള തിരക്കഥ ഉണ്ടാക്കിയിട്ടാണ് വാർത്തകൾ ഉണ്ടാക്കുന്നത്. ഒക്കെ നുണ ന്യൂസാണ്, ഒക്കെ കൈയോടെ പിടിക്കപ്പെടുന്നുണ്ട്. പിന്നെ അതിൽ രണ്ടാമത്തെ വാർത്ത ആൾക്കാർ ചോദിക്കുന്നത്, അതായത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ രണ്ടായിരത്തി പതിനഞ്ചില് ഒരു ചാർലി ഹെബഡോ പറഞ്ഞിട്ടുള്ള ഒരു എന്തോ ഒരു പത്രത്തിന്റെ ഒരു ഓഫീസാണ് ചാർലി ഹെബ്ഡോ. അപ്പോൾ അവിടെ ഒരു തീവ്രവാദി ആക്രമണം ഉണ്ടായി. അവിടെ ഏഴാൾ മരിച്ചു. ഏ അല്ല ഏഴല്ല പന്ത്രണ്ട് ആൾ മരിച്ചു.
അപ്പോൾ പന്ത്രണ്ടാൾ മരിച്ചപ്പോഴേക്കിനും ഇപ്പം നിങ്ങൾ ഈ ഫോട്ടോയിലൂടെ സൈഡിൽ കണ്ടല്ലോ, വേണമെങ്കിൽ നിർത്തി കാണിച്ചു തരാം കിട്ടുകയാണെങ്കിൽ. അപ്പോൾ ഈ പന്ത്രണ്ട് ആളുകൾ മരിച്ച സമയത്ത് ഈ യൂറോപ്പിലത്തെയും അമേരിക്കയിലത്തെ ഒക്കെ മുഴുവൻ നേതാക്കൾ, നേതാക്കൾ എന്ന് പറയുമ്പോൾ പ്രസിഡന്റ്, പ്രൈം മിനിസ്റ്റർ, ആ ലെവലിലേക്കുള്ള നേതാക്കന്മാർ ഓടിപ്പോയിട്ട് അവിടെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. തീവ്രവാദികൾക്കെതിരെ ഞങ്ങൾ പോരാടുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. പക്ഷെ അതേസമയം ഈ പാലസ്തീനിൽ അമ്പതിനായിരത്തോളം കുട്ടികളെയും മക്കളൊക്കെ കൊന്നു, ആ രാജ്യമില്ലാതാക്കി. ഒരു ഐക്യദാർഢ്യം എവിടെയും കാണുന്നില്ല. ഇതാണ് ഇവരുടെ ഇരട്ടത്താപ്പ്. എന്ന് വെച്ചാൽ ഇവരുടെ ആളുകൾ മരിച്ചാൽ മാത്രമാണ്, അതായത് യൂറോപ്പിലത്തെ ആൾക്കാർ മരിച്ചാൽ മാത്രമാണ് ഇവർക്ക് ചൂടുണ്ടാവുള്ളൂ. മറ്റ് മിഡിൽ ഈസ്റ്റിലത്തെ അറബികളൊക്കെ മരിച്ചാൽ അവർക്ക് പുല്ല് വിലയാണെന്ന് ഉള്ള ഇരട്ടത്താപ്പാണ് അവിടെ കാണുന്നത്. എനിവൈ സൈഡിൽ അതിൻ്റെ വാർത്ത ഫുള്ളുണ്ട് കേട്ടോ. പിന്നെ വീഡിയോകൾ വേണമെന്നുണ്ടെങ്കിൽ അവിടെ കമ്മ്യൂണിറ്റി ലിങ്കിൽ വരിക. ഓക്കെ, അപ്പോൾ അടുത്ത വാർത്ത ഇത് പറഞ്ഞു. ആ ഇവിടെ ഈ തീവ്രവാദികൾ അതല്ല സിറിയയിൽ. അപ്പോൾ എല്ലാവരും പറയുന്നത് എന്താണ്? ഭയങ്കര ഒത്തൊരുമയാണ്, ആ സിറിയ രക്ഷപ്പെട്ടു, ബഷർ അൽ അസദ് ക്രൂരനായിരുന്നു, ഇതൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇപ്പോൾ ഇന്നലെ മുതൽ ഈ തീവ്രവാദികൾ തനി സ്വഭാവം കാണിച്ചു തുടങ്ങി. എന്താണ് അവിടെ അലവൈറ്റ്സ്, അലാവികൾ പറഞ്ഞിട്ടുള്ള വർഗ്ഗമുണ്ടല്ലോ, അലാവൈറ്റ്സ്. ഇത് മുസ്ലിംസ് തന്നെ തോന്നുന്നുണ്ട്, മുസ്ലിംസ് ആണ്, പക്ഷെ ഈ സുന്നി അല്ല ഷിയല്ല, വേറെന്തൊരു ഗ്രൂപ്പാണ് അലവൈറ്റ്സ് എന്ന് പറയും. ഈ അലവൈറ്റ്സിന്റെ ഈ അലവൈറ്റ്സിനെ മുഴുവൻ തെരഞ്ഞു പിടിക്കുകയാണ് ഈ തീവ്രവാദികൾ, ഈ ഇസിസ് തീവ്രവാദികളും അൽ ഖൈദ തീവ്രവാദികളും തെരഞ്ഞു പിടിച്ചിട്ട് എല്ലാവരും വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണ്, അവരുടെ വീട് പിടിച്ചെടുക്കുകയാണ്. വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ട് അതിൻ്റെ വീടും ആ കമ്മ്യൂണിറ്റി ലിങ്കിലുണ്ട്. അതിൽ ആ ആൾക്കാരൊക്കെ വീടൊന്നുമില്ലാതെ റോഡ് സൈഡിലുണ്ട്, ഭക്ഷണമൊക്കെ പാചകം ചെയ്യണ്. അപ്പോൾ ഇങ്ങനത്തെ സമാധാനമാണ് ഇപ്പോൾ സിറിയയിൽ വരുന്നത്. കാരണം ഇപ്പോൾ എല്ലാവരും അതാണല്ലോ തള്ളി മറിക്കുന്നത്, സമാധാനം വന്നു, സമാധാനം വന്നു, ഇതാണ് സമാധാനം. പിന്നെ മറ്റൊരു വാർത്തയിൽ എന്താ ഇവിടെ ഈ കാണുന്ന വാർത്തയിൽ ആ ഇത് ആ ജോലാനി പറഞ്ഞ ആളല്ലോ, അബു അഹമ്മദ് ജോലാനി, ആ മറ്റേ തീവ്രവാദി നേതാവ്, അയാൾ നേരിട്ട് പറയാണ്. എന്താ ഇവർ പറയുന്നത്? പിന്നെ സിറിയയിലുള്ള പാലസ്തീനികളൊക്കെ എത്രയും പെട്ടെന്ന് തിരിച്ചു പോകണം പാലസ്തീനിലേക്ക്, സിറിയയിൽ നിൽക്കാൻ പാടില്ല. അതുപോലെ തന്നെ സിറിയയിൽ അവർക്ക് ട്രെയിനിങ് കിട്ടുന്നുണ്ടല്ലോ ഈ ഹമ ഹമാസ് പോരാളികൾക്ക്, അതൊന്നും നടക്കൂല, ഇനി എല്ലാവരും വിട്ടോ, സിറിയ നിങ്ങൾക്കുള്ളതല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അപ്പം തന്നെ മനസ്സിലായിക്കൂടെ ഇത് ആരുടെ ആൾക്കാരെന്നുള്ളത്. ഇവർ ഇവരിൽ ഇത്രയെങ്കിലും മുസ്ലിം ഇസ്ലാമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പാലസ്തീനികൾ ഓടിക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്? ഇവിടെ Israel എത്ര വലിയ ഭീകരമായിട്ടുള്ള സംഗതികളാണ് സിറിയയുടെ മേലെ ചെയ്യുന്നത്. ബോംബിട്ട് നശിപ്പിക്കുന്നു, സ്ഥലങ്ങൾ കയ്യേറുന്നു. ഒരക്ഷരം ഈ ഒരാൾ പറയുന്നേയില്ല ഇസ്രായേലിനെതിരെ. പക്ഷെ പാലസ്തീൻ ജനങ്ങളൊക്കെ വേഗം സ്ഥലം വിടണം, സിറിയയിൽ പാടില്ല, ട്രെയിനിങ് ക്യാമ്പ് നിർത്തണം, അതൊക്കെ പറയാൻ മൂപ്പർക്ക് നല്ല നാവാണ്. അതാണ് മൂപ്പർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പിന്നെ അടുത്ത വാർത്ത, ആ ഇപ്പോൾ ഇത് അലപ്പോല് ഭയങ്കര ഒരു പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ അവിടെ സൈഡിൽ കാണുന്നുണ്ടല്ലോ, ഭയങ്കര പ്രതിഷേധം. അത് സ്ത്രീകളാണ്, അതിൽ ഭൂരിഭാഗം സ്ത്രീകളാണ്. എന്താ പ്രശ്നം എന്നറിയോ? അതായത് ഈ തീവ്രവാദികൾ വന്നതിന് ശേഷം അവിടുത്തെ പുരുഷന്മാരൊക്കെ പിടിച്ചുകൊണ്ടുപോവാണ്. അതായത് ബഷർ അൽ അസദിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഒരു രാജ്യത്തുണ്ടാവുമല്ലോ. ബഷർ അൽ അസദ് അവിടുത്തെ പ്രസിഡന്റ് അല്ലേ ഇത്രയും കാലം കാലമായിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് സപ്പോർട്ടർമാരുണ്ടാവും. അവരുടെ ഫേ അവരുടെ സാമൂഹിക മാധ്യമങ്ങൾ നോക്കിയിട്ട് അവരുടെ വീടിൻ്റെ കാര്യം, പിന്നെ അവരുടെ സ്വഭാവം, വീടിൻ്റെ മേലൊട്ടിച്ച സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവിടുത്തെ പുരുഷന്മാരെ മുഴുവൻ പിടിച്ച് കൊണ്ടുപോവാണ്. പിടിച്ചു കൊണ്ടുപോയിട്ട് എന്താ ചെയ്യുന്നത്? ജയിലിലിടാണ്. ഏത് ജയിലിൽ? ബഷർ അസദ് ഉണ്ടായിരുന്നപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്ന ജയിലിലാണ് ഇപ്പോൾ അവരുടെയൊക്കെ ചവിട്ടി കൂട്ടി കുത്തി നടക്കുന്നത്. അപ്പോൾ ആ ആൾക്കാരെ തിരിച്ച് വെറുതെ വിടണമെന്ന് പറഞ്ഞുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ അലപ്പോയിൽ നടക്കുന്നത്. പക്ഷെ ഒരു ചാനലും ഈ വാർത്ത കാണിക്കൂല. ചാനലുകൾ എന്താ കാണിക്കുക? ഓ, അവിടെ ഭയങ്കര സമാധാനം വന്നു, ബഷർ അസദ് ആയിരുന്നപ്പോഴാണ് സമാധാനം ഇല്ലാതായിരുന്നു കാണിക്കും. ഓക്കെ, ഇവിടെ മറ്റൊരു വാർത്ത. ഇവിടെ ഈ വാർത്തയിൽ പറയുന്നത്, അതായത് എ ഗ്രൂപ്പ് ഓഫ് യങ്മെൻ, ആ ഡമാസ്കസ് ഡമാസ്കസിൽ നടന്ന സംഗതികളാണ്. അതായത് ഈ തീവ്രവാദികൾ അവരുടെ കയ്യിൽ വലിയ വലിയ തോക്കുണ്ട്, ജനങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, എന്തെങ്കിലും പറഞ്ഞ് വിളിച്ചു പോലൂലേ. അപ്പോൾ അവരിങ്ങനെ വരികയാണ്. എന്നിട്ട് പല നിയമർക്കാണ് അതിൽ ഇപ്പം ഈ പൊതു പൊതുസ്ഥലത്ത് പുറത്ത് നിന്നിട്ട് ഒഴിഞ്ഞ പ്രദേശത്ത് നിന്നിട്ട് സിഗരറ്റ് വലിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ ഒക്കെ അടിച്ച് ചമ്മന്തിയാക്കുന്ന വീഡിയോ, ആ വീഡിയോയും കമ്മ്യൂണിറ്റി ഇതിലുണ്ട്, ഇത് വാട്സപ്പ് ഗ്രൂപ്പ് ഇതിലുണ്ട്. അപ്പോൾ പോയിട്ട് കണ്ടാൽ മതി. അപ്പോൾ അവരിനെ അടിച്ച് പഞ്ഞാക്കാണ്. എന്താ കാരണം? സിഗരറ്റ് വലിച്ചു. സിഗരറ്റ് വലിക്കാനും പാടില്ല. പിന്നെ അതുപോലെ തന്നെ സിഗരറ്റ് വലിക്കാൻ പാടില്ല. പിന്നെ ഈ ഹിജാബ് ധരിക്കണം നിർബന്ധമാണ്. അപ്പോൾ അത് ധരിപ്പിക്കുന്നുണ്ട് ആര്? ഈ ജോലാനി പറഞ്ഞ ആൾ തന്നെ ഹിജാബ് ധരിപ്പിക്കുകയാണ് ഓരോരുത്തരെ കൊണ്ട്. അപ്പോൾ അങ്ങനത്തെ കടുത്ത നിയമങ്ങളും കൊണ്ടുവരുന്നുണ്ട്. എന്ന് വെച്ചാൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനുള്ള ഓരോ നിയമങ്ങളാണ്. പിന്നെ ഈ ആളുകളുടെ, ഈ തീവ്രവാദികളുടെ ഗ്രൂപ്പ്, അതായത് ഇത് ഒരു ഗ്രൂപ്പല്ല, ഇതൊരു പത്ത് മുപ്പത് ഗ്രൂപ്പാണ് സത്യത്തിൽ ഈ സിറിയയിലേക്ക് കയറിയിട്ടുള്ളത്. അതിപ്പോൾ സിറിയ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒത്തൊരുമ, സിറിയ പിടിച്ചു കഴിഞ്ഞാലോ പിന്നെ പരസ്പരമൊക്കെ അടിച്ച് ചാവും, അതന്നെ. അപ്പോൾ അതിൽ ഇപ്പം തന്നെ പിളർപ്പ് വന്ന്, അങ്ങനെ പിളർപ്പ് വന്നതോട് കൂടിയിട്ട് ഒരു ഗ്രൂപ്പ് മറ്റൊരു ഗ്രൂപ്പിനെ പഴിചാരാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താ അറിയോ? ഏതൊരു ഗ്രൂപ്പ്, ഇപ്പൊ ഈ ഒരുപാട് തീവ്രവാദികളുടെ ഒരു ഗ്രൂപ്പ് പറയാണ്, ഈ ജോലാനി എന്ന് പറയുന്ന ആള് മുഹമ്മദ് അബു മുഹമ്മദ് അൽ ജോലാനി പറഞ്ഞ ആള് മൂപ്പര് സ്ഥിരമായിട്ട് ചെയ്തിരുന്ന പരിപാടി എന്ന് വെച്ചാൽ ഇങ്ങനെ ഈ ആളുകളെ ടോർച്ചർ ചെയ്യലാണ് അയാളുടെ ജോലി. അതായത് ഇപ്പൊ ഈ തീവ്രവാദി ക്യാമ്പുകൾ ഉണ്ടായിരുന്നല്ലോ സിറിയയുടെ പുറത്ത്, അപ്പോൾ അവിടെ ഈ നിരപരാധികളൊക്കെ പിടിച്ചിട്ട്, അതായത് ഇവർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ പിടിച്ചു കൊണ്ടുപോയിട്ട് ടോർച്ചർ ചെയ്യുക, ക്രൂരമായിട്ട് ചിത്രവധം ചെയ്യലാണ് മൂപ്പരെ പണി തന്നെ ഉണ്ടായിരുന്നത്. പിന്നെ അത് മാത്രമല്ല, അതിൻ്റെയൊക്കെ മുമ്പ് പെട്ടെന്നൊരു ദിവസമാണ് ഈ ജൊലാനി പറഞ്ഞ ആൾ പൊങ്ങി വരുന്നത്. പക്ഷെ അതിൻ്റെ മുമ്പ് ഈ ജോലാനി എന്ന് പറഞ്ഞ ആള് ഒരു ജൂത റാബിയായിരുന്നു അത്രേ. ആരാണ് പറയുന്നത്? അത് നമ്മൾ ആരെങ്കിലും പറഞ്ഞത് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. ആരാ പറഞ്ഞതെന്ന് വെച്ചാല് പിന്നെ ഈ എച്ച് ടി എസ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഗ്യാങ് ഉണ്ടല്ലോ, ഇസിസ് തീവ്രവാദികളുടെ മറ്റൊരു ഗ്യാങ്, എച്ച് ടി എസ് എന്നാണ് എൻ്റെ പേര്. ആ ഗ്യാങ്ങിനെ ഫണ്ട് ചെയ്യുന്ന ഒരാൾ, ആ ഗ്യാങ്, ആ ഗ്രൂപ്പ്, ആ തീവ്രവാദി ഗ്രൂപ്പിനെ വളർത്താൻ വേണ്ടിയിട്ട് ഫണ്ട് ചെയ്ത ഒരാൾ, മുപ്പരുടെ പേരാണ് അബു അഹമ്മദ് സക്കൂറ. ഈ ആളാണ് ഈ ഒരു തീവ്രവാദി സംഘം ഉണ്ടാക്കിയത് തന്നെ. ആ ഉണ്ടാക്കിയ ആള് പറയാണ് ഈ ജോലാനി എന്ന് പറയുന്നത് ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് വന്ന് കയറിയതാണ്, ഇയാൾ സത്യത്തിൽ ജൂത റാബിയാണ്, എന്ന് വെച്ചാൽ ഇസ്രായേലിയാണ് എന്ന് പറയാണ്. ഇതിപ്പോ വിശ്വസിക്കണോ വേണ്ട നിങ്ങൾ തീരുമാനിച്ചാൽ മതി. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇയാൾ ഈ ജോലാനി അവിടെ ശക്തി പ്രാപിച്ചതിന് ശേഷം ആദ്യം ചെയ്തത് എന്തറിയോ? ആ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഫണ്ട് ചെയ്ത ഈ ഒരു അഹമ്മദ് സക്കൂറിനെ കൊല്ലാൻ നോക്കി. അങ്ങനെ ഓടി രക്ഷപ്പെട്ട് ഈ അഹമ്മദ് സക്കൂറ പറഞ്ഞ ആള്, ഇല്ലെങ്കിൽ ആളെ കൊന്നിട്ടുണ്ടാവും. അപ്പൊ ജീവൻ കിട്ടിയത് കാരണമാണ് ഇപ്പൊ ഇന്ന് മുപ്പര സത്യം വിളിച്ചു പറയുന്നത്. അപ്പൊ ചില ആൾക്കാർ പറഞ്ഞത് ശരി ശരി തന്നെയാണ്. കാരണം പലരും പറയുന്നുണ്ടല്ലോ ഇയാൾ Israel ഏജന്റാന്നുള്ളത്. കാരണം ഇസ്രായേലിനെതിരെ ഒരു വാക്ക് പറയുന്നില്ല. ഇപ്പോഴും പറയുന്നത് ഞങ്ങളുടെ ശത്രു Iran ഉം ഹെസ്ബുള്ളിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ പിന്നെ ഒരാൾ പറയുന്നത് ഈ ജോലാനി എന്ന് പറയുന്നത് തന്തയില്ലാത്ത ഒരാളാണെന്ന് പറയുന്നുണ്ട്. മൂപ്പരുടെ ആ ഗ്രൂപ്പിൽ ഒരുപാട് ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പുകളിൽപ്പെട്ട ഒരാൾ പറയാണ് ജോലാനി തന്തയില്ലാത്ത ആളാണ്, കാരണം എവിടുന്നോ വന്ന് കയറിയതാണേ, അപ്പൊ അതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പൊ ആർക്കും അറിയില്ല ഇയാൾ എവിടുന്ന് വന്നത്. അതുകൊണ്ടാണ് ആ ഫണ്ട് ചെയ്ത ആൾ തന്നെ പറയുന്നത് ഇയാൾ ജൂത റാബിയായിരുന്നു. ജൂത റാബി എന്ന് പറഞ്ഞാൽ ഒരു പള്ളിയിലത്തെ ഇമാം എന്നൊക്കെ പറയില്ലേ ഇസ്ലി ഈ മുസ്ലിങ്ങളുടെ ഇടയിൽ. അതുപോലെയാണെങ്കിലും ചിലപ്പോൾ അതിനുവേണ്ടി പഠിച്ചിട്ടുണ്ടാവും. പിന്നെ അയാൾ അപ്രത്യക്ഷമായി. അപ്പൊ ഈ മൊസാദിന്റെ ഏജന്റുമാരെടുത്തിട്ട് അയാൾക്ക് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടാവും, എങ്ങനെയാണ് നീ മുസ്ലിങ്ങളെ പോലെ പെരുമാറേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ പ്ലാൻ ചെയ്യുക. ഓരോരോ തീവ്രവാദി ഗ്രൂപ്പിൻ്റെ ഇടയിൽ പ്ലാൻ ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ എന്തോ ആണെന്നുള്ളതാണ് പറയുന്നത്. അതിൻ്റെയൊക്കെ രഹസ്യം ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഓരോന്നോരോന്ന് പുറത്തേക്ക് വരുമല്ലോ, അല്ലാതെ നമുക്കൊന്നും മനസ്സിലാക്കാൻ സാധ്യമല്ല. പിന്നെ അതിൻ്റെ അടുത്ത വാർത്ത, ഇതൊന്നും നിങ്ങൾക്ക് ഒരു വാർത്തയിലും കാണിച്ചു തരില്ലട്ടാരും. ഏഹ് അങ്ങനത്തെ വാർത്തകളാണ് ഇതൊക്കെ. ആരെങ്കിലും പറയോ ജോലാനി പിന്നെ ജൂതറാബി എന്നാരെങ്കിലും പറയോ? ഒരിക്കലുമില്ല. പക്ഷെ പറയുന്നത് അവരുടെ ഗ്രൂപ്പിലത്തെ ആൾക്കാരാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. പിന്നെ അവിടെ ആ പിന്നെ മറ്റൊരു സംഗതി ഇതിനിടയിൽ നടക്കുന്നുണ്ട് കേട്ടോ, അത് വളരെ സുപ്രധാനമാണ്. അതായത് ഈ സി എൻ എൻ, ഫോക്സ് ഇതുപോലത്തെ പാശ്ചാത്യ ഇതുണ്ടല്ലോ ചാനലുകൾ, ഈ ചാനലുകളെ വിളിച്ചിട്ട് ഓരോരോ സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കുക. അതായത് ഓരോ സൈനിക താവളങ്ങൾ കാണിച്ചു കൊടുക്കുക. ആരാണ് കാണിച്ചു കൊടുക്കുന്നത്? ഈ ജോലാനിയുടെ ഗ്യാങ്ങുകാർ, ഈ എച്ച് ടി എസ് എന്ന് പറയുന്ന ഇസിസ് തീവ്രവാദികളില്ലേ, അവരുടെ ഗ്യാങ്ങുകൾ മനഃപൂർവ്വം ഈ ടി വി ചാനലിലത്തെ ആൾക്കാരെ കൊണ്ടുപോയിട്ട് ഈ ടി വി ചാനലിൽ വരുന്ന അവതാരകന്മാരുണ്ടല്ലോ ഈ പാശ്ചാത്യ ചാനലുകളുടെ, അവരും ചാരന്മാരാണ് കേട്ടോ. അവർ ചാരന്മാരെ തന്നെയാണ് അയക്കുക. അല്ലാതെ ഇത്ര ധൈര്യത്തിൽ ഇപ്പോൾ യുദ്ധത്തിന്റെ മേഖലയിലേക്ക് ആർക്കും പോകാൻ ധൈര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ ചാരന്മാരെ തന്നെയാണ് അയക്കുക. നമ്മൾ കാണുന്ന ഈ ആൾക്കാരൊക്കെ ചാരന്മാരാണ്. അപ്പോൾ ഈ ചാ ഇവരുടെ ചാരന്മാരനെ ഈ ടി വി അവതാരകന്മാരായിട്ട് അവിടെ പോയിട്ട് ഷൂട്ടിംഗ് എടുക്കും. ആ കണ്ടില്ലേ സിറിയ വിട്ടുപോയി, മറ്റേ അസാദ് ഓടിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സൈനിക താവളങ്ങളാണ് ഈ കാണിക്കുന്നത്. അത് കാണിച്ചിട്ട് ഇവരോട് മാറിയാൽ ഒരു മണിക്കൂർ കൊണ്ട് Israel വന്ന് ബോംബിടും അവിടെ. അപ്പോൾ എങ്ങനെയാണ് Israel ഇന് മനസ്സിലായത് അത്? അപ്പോൾ ഈ എടുക്കുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ നേരെ Israel ഇന് പാസ് ചെയ്യാണ്, Israel സൈനികർക്ക് പാസ് ചെയ്യാണ്. അപ്പോൾ അങ്ങനെ സ്കഡ് മിസൈൽ സൂക്ഷിച്ചിരുന്ന ഒരു സ്ഥലം അത് തകർത്തു മൊത്തത്തിൽ. ആ സ്കഡ് മിസൈൽ തകർത്ത സ്ഥലം ഉണ്ടല്ലോ, ഒരു മണിക്കൂർ മുമ്പ് അവിടെ സി എൻ എൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വേറൊരു സ്ഥലം കൂടി ഉണ്ട്, അവിടെയും ഈ കുറേ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഈ മിസൈലുകളൊക്കെ ശേഖരിച്ചു വെക്കുന്ന സ്ഥലം, മിസൈലും പിന്നെ ഇവരുടെ ഈ പിന്നെ ടാങ്കൊക്കെ ഒളിപ്പിച്ച് ഒളിപ്പിച്ച് അണ്ടർഗ്രൗണ്ടാണ്, ഒളിപ്പിച്ച് വെക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതൊക്കെ ഈ സി എൻ എൻ പോയിട്ട് എടുക്കുന്നു, വീടെടുക്കുന്നു. ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഈ Israel ഒന്ന് ബോംബ് ചെയ്യുന്നു. അങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. കാരണം അവിടെ നിന്ന് പറയുന്നുണ്ടാവില്ല ഞങ്ങൾക്ക് സ്ഥലങ്ങൾ കാണിച്ചിട്ട് ഇത് ബോംബ് ചെയ്യണമല്ലോ ഇപ്പോൾ എല്ലാതും. അങ്ങനെ ഇവർ പോയി പോയിട്ട് സ്ഥലങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് ബോംബ് ചെയ്യണം. അപ്പോൾ അങ്ങനത്തെയും ഒരു സംഗതി അവിടെ നടക്കുകയാണ്. എന്നുവെച്ചാൽ ഒരു രാജ്യത്തിനെ മുഴുവനായിട്ട് പിച്ചി ചീന്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണിപ്പോൾ യാഥാർത്ഥ്യം. പിന്നെ ആ പിച്ചി ചീന്തുന്നതിൻ്റെ മറ്റൊരു തെളിവാണ് ഈ കാണുന്നത്, സൈഡിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതായത് തുർക്കിയിലത്തെ പ്രസിഡന്റ് പറയാണ്, ഈ ആലപ്പോ, ഇഡ്ലീബ്, ഡമാസ്കസ്, റഖ ഇതൊക്കെ സിറിയയിലത്തെ നഗരങ്ങളാണ് കേട്ടോ. മൂപ്പർ പറയുന്നത് ഇതൊക്കെ ഇനി തുർക്കിയുടെ ഭാഗങ്ങളാവാൻ പോവുകയാണ്. ഏത് രൂപത്തിലാണോ അന്തബ്, ഹത്തയ, ഉർഫ പറഞ്ഞ സ്ഥലങ്ങൾ തുർക്കിയിലത്തെ സ്ഥലങ്ങളാണ്, അവിടുത്തെ നഗരങ്ങളാണ്. അതേപോലെ സിറിയയിലത്തെ എല്ലാ നഗരങ്ങളും ഇനി തുർക്കിയുടെ കീഴിലായിരിക്കും എന്ന് പറയാണ്. അപ്പോൾ തന്നെ മനസ്സിലായിക്കോട്ടെ, തുർക്കി, Israel, അമേരിക്ക കൂടി ചെയ്ത പരിപാടിയാണ് അവർക്ക് ഈ സിറിയ പങ്കിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഇനി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാം. സിറിയ പറഞ്ഞ രാജ്യം തന്നെ ഇനി ഉണ്ടാവുക അസാധ്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങൾക്കറിയാലോ, Israel ഒരിക്കൽ ഒരു സ്ഥലത്ത് കയറിയാൽ പിന്നെ അവർ പിന്നെ തിരിച്ചു പോകില്ലല്ലോ. പാലസ്തീനിൽ കയറി പിന്നെ അവർ ഇന്നവരെ തിരിച്ചു പോയിട്ടില്ല, എഴുപത്തഞ്ച് കൊല്ലമായി. അപ്പോൾ അതേപോലെ തന്നെ ഇതിൽ നിന്നും പോകില്ല ഇനി. പിന്നെ മറ്റൊരു വാർത്തയിൽ ഇപ്പം Iran ദുർബലപ്പെട്ടിരിക്കുകയാണ്. കാരണം Iran ന്റെ വലിയൊരു ശക്തിയായിരുന്നു സിറിയ. സിറിയ എന്ന് പറഞ്ഞാൽ വലിയൊരു മേഖല, Iran ഒക്കെ ഒരുപോലെയായിരുന്നു, സഹോദരന്മാരെ പോലെയായിരുന്നു. അപ്പോൾ Iran ആണ് ഇപ്പോൾ ഒറ്റപ്പെട്ടത്. കാരണം Iran ന്റെയും ഹിസ്ബുള്ളയുടെ ഇടയിൽ വലിയൊരു ഗ്യാപ്പ് വന്നിരിക്കുകയാണ് ഇനി. അപ്പോൾ അതുകൊണ്ട് തന്നെ Iran ഇപ്പോൾ നോക്കുന്നത് ഈ ആണവ ആയുധം പെട്ടെന്ന് നിർമ്മിക്കാനാണ്. അത് നിർമ്മിച്ചു കഴിഞ്ഞാൽ ഒരു ശക്തിയാവില്ല, പിന്നെ ആരൊന്നും ചെയ്യില്ലല്ലോ. അങ്ങനെ അവർ അണുവായുധം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ Israel ഇപ്പോൾ അവരുടെ എല്ലാ ഇൻ്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് ഇവരുടെ ആണവ നിലയം എവിടെയാണ്, ഈ പരീക്ഷണശാല എവിടെയാണെന്നൊക്കെ കണ്ടുപിടിച്ച് അത് ഇനി ഉടനെ തന്നെ അതിനുള്ള തയ്യാറെടുപ്പായിന്നാണ് പറഞ്ഞത്. ഈ ട്രംപ് ഭരണത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ അത് തകർക്കും എന്നാണ് ഉള്ള രഹസ്യ റിപ്പോർട്ട് കിട്ടിയിരിക്കുകയാണ്. അതെങ്ങനെയോ ചോർത്തിയെടുത്തതാണ് ഇറാനികൾ. അപ്പോൾ ആ വാർത്തയാണിത്. Israel എയർഫോഴ്സ് ഒരുക്കങ്ങൾ നടത്തി തുടങ്ങി ഇവരുടെ അണുവായുധ കേന്ദ്രങ്ങൾ തകർക്കാൻ വേണ്ടിയിട്ടെന്ന് പറയാണ്. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ Israel ഇൻ്റെ ഇപ്പോൾ Israel ഇനെ ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു രാജ്യമാക്കി മാറ്റണം, ശക്തിയാക്കി മാറ്റണം മിഡിൽ ഈസ്റ്റിൽ. അപ്പോൾ അതിന് Iran അണുവായുധം കൈവശപ്പെടുത്തരുത്. അതാണിപ്പോൾ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അങ്ങനെ അതിൻ്റെ അടുത്ത് ഇത് ഇതല്ല, ആ അതന്നെ അതന്നെ ഓക്കെ. ഇതിൽ ഈ ഈ അപ്ഡേറ്റിലെ അവസാനത്തെ വാർത്തയാണിത്. ഇതിൽ ചൈനീസ് സൈനിക മേധാവി പറയാണ്, ചൈനീസ് സൈനിക മേധാവി പറയാണ്, പിന്നെ ഈ ലോകത്ത് എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം, എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം നമ്മൾ പിന്നെ ഈ മുസ്ലിങ്ങൾ പറയില്ല ഫിത്ന, എല്ലാ ഫിത്നയുടെയും അടിവേര് ഈ അമേരിക്കയാണെന്നാണ് മൂപ്പര് പറയുന്നത്. ഏ ലോകത്ത് എവിടൊക്കെ യുദ്ധങ്ങളുണ്ടോ, എവിടൊക്കെ പ്രശ്നങ്ങളുണ്ടോ, എവിടൊക്കെ കുത്തിത്തിരിപ്പുണ്ടോ, എവിടൊക്കെ ഭരണകൂടം വീഴുന്നുണ്ടോ, അവിടെ ഒക്കെ അതിൻ്റെ ഒക്കെ ഒക്കെ തന്നെ കാരണം ഈ അമേരിക്കയാണ്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര സമൂഹത്തിന് ഏറ്റവും വലിയ അപകടകാരിയായിട്ടുള്ള ഒരു രാജ്യമുണ്ടെങ്കിൽ അത് അമേരിക്കയാണ് എന്ന് ചൈനയിലത്തെ ഒരു സൈനിക മേധാവി വിളിച്ചു പറയാണ്. അത് സത്യം തന്നെയല്ലേ? ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഈ രൂപത്തിലാണ് ഈ അപ്ഡേറ്റുകളുള്ളത്. എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളൊക്കെ അപ്പുറം മറികടന്നുകൊണ്ട് ഒരുപാട് സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് സിറിയയിൽ. അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ ആരും ഊറ്റം കൊള്ളണ്ട. അസദ് എന്ന ക്രൂരൻ പോയി രക്ഷപ്പെട്ടു, ഇതാ വന്നു ഒരു സ്വതന്ത്ര സമര സേനാനി എന്നൊന്നും പറയാൻ നിൽക്കണ്ട. കുറച്ച് കഴിഞ്ഞാൽ അറിയാം ഈ ഈ തീവ്രവാദികളുടെ സ്വഭാവം. ഇവരുടെ ഒരു വീഡിയോ ഇപ്പം ഞാൻ കുറച്ച് നേരത്തെ കണ്ട്, അത് ഞാൻ എൻ്റെ ഇതിലിടാൻ ശ്രമിക്കാം. കിട്ടിയ ആടാ, ഞാൻ ആ ലിങ്ക് മാറിപ്പോയി, അത് കൈവിട്ടുപോയി. അതിൽ കാണിക്കുന്നത് ഇവർ പരസ്പരം വെടിച്ച് കളിക്കുക, പരസ്പരം അങ്ങോട്ടോട്ട് കൊല്ലാണ്. പിന്നെ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ വന്നാൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായില്ലേ, ഏത് രൂപത്തിലാണ് ഈ അസദ് സപ്പോർട്ടർമാരനെ കണ്ടുപിടിച്ചിട്ട് തെരുവിലിട്ട് വെടിച്ചു കൊല്ലുന്നത് എന്നുള്ള രംഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുക, ഫുള്ളായിട്ടൊന്ന് കാണുക. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഒന്നും കൂടി പിടികിട്ടും. കാരണം നിങ്ങൾക്ക് വിചാരിക്കണ പോലെ അവിടെ സമാധാനമൊന്നുമില്ല. ഏഹ് ഒരു സമാധാനം ഉണ്ടാവില്ല. ഇസിസ് തീവ്രവാദികൾ വന്നാൽ എന്ത് സമാധാനം ഉണ്ടാവുക? Israel ഇൻ്റെ Israel ഇൻ്റെ കൂലിപ്പട്ടാളം വന്നാൽ സമാധാനം ഉണ്ടാവുമോ? Israel എവിടെയെങ്കിലും സമാധാനം ഉണ്ടാക്കിയിട്ടുണ്ടോ? അപ്പോൾ അതിനുള്ള സ്വഭാവം അവർ കാണിക്കുന്നുണ്ട്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്ന് രണ്ട് പേരുടെ അഭിപ്രായം വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പോപ്പപ്പ് ഓക്കെ, എന്താണ് ഇവിടെ കുറച്ച് ആൾക്കാർ എഴുതിയിട്ടുണ്ട്. റഷ്യൻ താവളം വിട്ടു പോകുന്നത് അറബ് ചാനലുകളിൽ കണ്ടു. ആ സൈനി റഷ്യയുടെ ദൈവന്ന് റഷ്യയുടെ സൈനിക താവളങ്ങൾ പിന്നെ സിറിയ വിട്ടു പോവല്ല, സിറിയയിൽ നിന്ന് മാ മാറ്റം വരുത്താണ്, സ്ഥലങ്ങൾ അങ്ങോട്ടോട്ട് മാറുകയാണ്. അതായത് ഇപ്പോൾ അവർ ഛിന്ന ഭിന്നമായിട്ട് കിടക്കണം, പല പല സ്ഥലത്ത് ചെറിയ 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 റെജിമെൻറ്റാണ്, അതെല്ലാവരും കൂടി ഒരു സ്ഥലത്തേക്കാണ് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞു. അപ്പോൾ അവരിനെ ഇതുവരെ ആരും ചെയ്തി ഒന്നും ചെയ്തിട്ടില്ല. ഇനി വല്ലതും ചെയ്താൽ പിന്നെ അവിടെ എന്താ സംഭവിക്കാന്ന് എനിക്കറിയില്ല. ചിലപ്പം റഷ്യക്ക് വേണ്ടിയിട്ട് ഇനി റഷ്യക്കാർ തിരിച്ചടിക്കുമോ എന്നൊന്നും അറിയില്ല.
പിന്നെ മുഫീദ, പുതിയ തീവ്രവാദികൾക്ക് Israel ഇലാണ് പരിശീലനം ലഭിച്ചത് എന്ന് പറയപ്പെടുന്നു. അത് പറയപ്പെടില്ല, Israel ഇലല്ല, Israel Israel ട്രെയിനിങ് കൊടുക്കുന്നത് ഇവിടെയാണ്. ഇവിടെ ഈ സിറിയയുടെ അതിർത്തിയിലാണ്, സിറിയ സിറിയ തുർക്കി അതിർത്തിയിലാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അഞ്ചാറ് വർഷമായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അനീസ്, തീവ്രവാദികൾ റഷ്യൻ പട്ടാളക്കാരോട് അറബിയിൽ സംസാരിക്കുന്ന സംസാരിക്കുന്ന പോവുകയാണോ എന്ന് അറബിയിൽ ചോദിക്കുന്നു. എന്താണെന്നറിയില്ല. യൂസുഫ് കെ സി, കുറേയായി ഇതിൻ്റെ പേരിൽ വീഡിയോ ഉണ്ടാക്കി വിടുന്നു. ഈ പറഞ്ഞതിൽ ഒന്നും ഇതുവരെ ശരിയായിട്ടും ഇല്ല. ബഷർ പ്രശ്നം ഇപ്പോൾ ആരും ശ്രദ്ധിക്കാതെയായി. ആരും നിങ്ങൾ ശ്രദ്ധിക്കാതെയായി, എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾ വേറെ വല്ല പ്രശ്നത്തിൽ പെട്ടിട്ടുണ്ടാവും. ഇതുവരെ ഇനി വെറുതെ ഓരോന്ന് പറഞ്ഞ് വലുതാക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് വലുതാക്കാൻ നിൽക്കണ്ട, ഞാൻ കിട്ടുന്ന അപ്ഡേറ്റ് അതേപോലെ പറയുന്നല്ല, എൻ്റെ അഭിപ്രായം പറയാം. അതിനാണ് തെളിവിന് വേണ്ടിയിട്ട് എൻ്റെ വാട്സപ്പ് ഇതിൽ കമ്മ്യൂണിറ്റിയിൽ വരാനൊക്കെ ഞാൻ പറയുന്നത്. എന്നിട്ട് അത് കണ്ടിട്ട് തീരുമാനിച്ചാൽ മതിയല്ലോ. ഷിഹാ ഷിഹാബോ, ഇവിടെ ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല എന്താണ് സത്യത്തിൽ നടക്കുന്നത് എന്ന്. എല്ലാം താളം മറഞ്ഞു കിടക്കുന്നു. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അതന്നെ, അല്ല ഒന്ന് ചിന്തിക്കുക. ഇനിയിപ്പോൾ ഈ എല്ലാവരും പറയുന്നത് പോലെ സിറിയയിലത്തെ പിന്നെ സിറിയ സിറിയയിൽ നിന്ന് പുറത്തേക്ക് പോയ സമര സ്വാതന്ത്ര്യ സമര പോരാളികൾ തിരിച്ചു വന്നിട്ട് സിറിയ പിടിച്ചതാണെങ്കിൽ അതിനിടയിൽ എന്തിനാണ് ഈ തുർക്കിയും Israel ഉം? എന്തിനാണ് Israel ഇങ്ങനെ ബോംബ് ചെയ്യുന്നത് എല്ലാ സ്ഥലത്തും? എന്തിനാണ് തുർക്കി ഈ സിറിയയുടെ ഉള്ളിലേക്ക് കയറിയത്? എന്തിനാണ് Israel ഒരുപാട് ഉള്ളിലേക്ക് കയറിയത്? എന്തിനാണ്? അപ്പോൾ ഇതൊക്കെ കൂടി കൂട്ടി വായിക്കണ്ടേ? അപ്പോൾ ഇത് അതൊന്നല്ല. ഇത് പിന്നെ അത് മാത്രമല്ല, ഈ തീവ്രവാദികളുടെ ഇടയിൽ ഉഗിർ ഉഗിറിൽ നിന്നുള്ള ആൾക്കാർ, ചൈനയിൽ നിന്നുള്ള ആൾക്കാരുണ്ട്, പാകിസ്ഥാനിൽ നിന്നുള്ള ആൾക്കാരുണ്ട്, തീവ്രവാദികളുടെ കൂട്ടത്തിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ആൾക്കാരുണ്ട്, പിന്നെ തജിക്കിസ്ഥാനോ കിർഗിസ്ഥാനോ അങ്ങനെ അവിടെ നിന്നുള്ള ചെച്നിയയിലത്തെ തീവ്രവാദികളുണ്ട്, ഒക്കെ കൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതെന്താണ് സ്വാതന്ത്ര്യ സമര സേനാനിയ? അപ്പോൾ അതൊക്കെയാണ് നോക്കേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ സിറിയൻ ജനത പൊരിയുന്ന ചട്ടിയിൽ നിന്ന് അടു അടുപ്പിലേക്ക് വീണ അവസ്ഥയിലാണുള്ളത്. അതന്നെ തന്നെ ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലായി. അസദുണ്ടായിരുന്നപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ന്യായം ഒക്കെ ഉണ്ടായിരുന്നു. നീതി ന്യായം എവിടെയൊക്കെ പോയാലും നീതി ന്യായം കിട്ടി. ഇതിപ്പോൾ അതൊന്നുമില്ലല്ലോ, കോടതി ഒന്നുമില്ലല്ലോ, ആരോട് പോയിട്ട് പരാതി പറയാനാ? ഇനിയിപ്പോൾ ഇവരെ പൊക്കി പറഞ്ഞേ പറ്റൂ, ഇല്ലെങ്കിൽ വെടിച്ചു കൊല്ലൂലേ. അലൻ ബ്രോക്ക്, സിറിയയിൽ അമേരിക്കൻ ആർമി ഗ്രൂപ്പിനെ ഓടിച്ചു എന്ന് കേട്ട്. അത് നുണയാണ്. ആ അമേരിക്ക സിറിയയുടെ പിന്നെ വലിയൊരു ഭാഗമാണ് കീഴടക്കിയിരിക്കുന്നത്, വലിയൊരു ഭാഗം, ഏതാണ്ട് ഈ കേരളത്തിൻ്റെ അത് അത്രയൊക്കെ ഉണ്ടാവും തോന്നുന്നുണ്ട്. വലിയൊരു ഭാഗം അമേരിക്കയുടെ കയ്യിലാണ്. അത് കുറേ കാലമായിട്ട് അവരുടെ കയ്യിലാണ്. അവരെങ്ങോട്ട് ഓടിപ്പോകാനാണ്? അവരങ്ങനത്തെ പൊട്ടന്മാരൊന്നല്ല. അവർ റഷ്യക്കാരെ പോലെ പേടിച്ച് ഓടുന്ന ടൈമില്ല. അവർക്ക് അവർ യുദ്ധത്തിൻ്റെ ആൾക്കാരാണ്, യുദ്ധ കൊതിയന്മാരാണ്. അവർക്കറിയാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അവർ ചട്ടിയും കാലം എടുത്തിട്ട് ഓടൊന്നുമില്ല, അതൊക്കെ റഷ്യക്കാരനെ ഓടുള്ളൂ. പിന്നെ സൈബർ ആ അയ്യൂർ അങ്ങനെ എന്തോ. അതാകാതിരിക്കണമെങ്കിൽ അമേരിക്കയെയും ഇസ്രായേലിനെയും ചേർത്ത് പിടിക്കണം, അല്ലെങ്കിൽ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. ആ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇസ്രായേലിനെ കുറ്റം പറയാത്തത് ഈ കയറി വന്ന തീവ്രവാദികൾ. എല്ലാം ഇനിയും മാറി, കാരണം കുറ്റം പറഞ്ഞ ഉടനെ തന്നെ അവരെ തലക്കായിരിക്കും പിന്നെ അടുത്ത ബോംബ്. എല്ലാം ഇനിയും മാറി മറിയും. ഇപ്പോൾ ഗൾഫിലുള്ള സിറിയക്കാരോ സിറിയക്കാരൊക്കെ നാട്ടിലോട്ട് പോകുന്ന രംഗങ്ങളാണ് കാണുന്നത്. അവരൊക്കെ വളരെ സന്തോഷത്തിലാണ്. ഓക്കെ, അത് കുറേ ആൾക്കാർ സന്തോഷത്തിലാണ്. പിന്നെ അവിടെ ആട്ടെ അലപ്പോയിൽ എന്തിനാണ് ഇത്രയും വലിയ പ്രതിഷേധം നടക്കുന്നത്? എത്ര ആൾക്കാരെ പിടിച്ചു കൊണ്ടുപോയി? പിന്നെ അബ്ദുൾ റസാക്ക്, അറബ് രാഷ്ട്രം ഇടപെടുമോ? അറബ് രാഷ്ട്രമൊക്കെ പേടിച്ചിരിക്കുകയാണ്, അവരൊക്കെ മാറി, ഓരോ ഇടപെടലും ഇനി നടക്കൂല. മൊയ്തീൻ കുട്ടി, സിറിയ വരും കാലത്ത് Israel കൈയടക്കും. ഇപ്പൊ തന്നെ കൈയടക്കില്ലേ? ഇപ്പോൾ ഇപ്പോൾ സിറിയയുടെ ഉള്ളിലുള്ള ഒരുപാട് ജനങ്ങൾ, ഏതൊക്കെയോ കുറേ ഗ്രൂപ്പുകൾ, അവർ പറയുന്നത് ഞങ്ങൾക്ക് ഇസ്രായേലിൻ്റെ ഭാഗമാവണം പറഞ്ഞിട്ട് അവിടെ വോട്ടിംഗ് നടക്കാൻ പോവാണ്. ഈ Israel അതിർത്തിയിലുള്ള ചില വലിയ വലിയ ഗ്രാമങ്ങൾ. അപ്പോൾ അവരൊക്കെ അവർ സ്വയം വോട്ട് ചെയ്തിട്ട് അതിൽ തൊണ്ണൂറ് ശതമാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ ഇസ്രായേലുമായിട്ട് ചേരുന്ന പറയുന്നത്. പക്ഷേ Israel ചേരുമില്ല, Israel തയ്യാറായോ ഇല്ലെന്ന് അറിയില്ല, അങ്ങനെ നിൽക്കുന്നുണ്ട് അവിടെ. ഓക്കെ, പിന്നെ അങ്ങനെ കുറേ കമൻസ്. എന്തായാലും അത് പിന്നെ വീഡിയോ നീണ്ടുപോകും എല്ലാവരുടെ കമൻസ് വായിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് ഇന്നത്തെ അപ്ഡേറ്റ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ് കിട്ടുകയാണെങ്കിൽ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ്, നിങ്ങൾ എന്നെ ലൈവിൽ ചേർന്നതിന് നന്ദി. അപ്പോൾ WhatsApp community ലിങ്ക് താഴെയുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, അതിലൊക്കെ വന്നാൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.